കൂടി സ്വാഗതം. അപ്പോൾ നാലേ മുക്കാൽ മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. എവിടെ പോവാന്നറിയാവോ? നാലമ്പലത്തിൽ പോകാൻ തുടങ്ങുവാണേ. അപ്പോൾ ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. നമ്മളിന്ന് K S R T C ബസ്സിലാണ് നമ്മൾ നാലമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഫാമിലി ആരുമില്ല, ദേ ഈ ചേച്ചിയാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പം നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേച്ചിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. അപ്പം K S R T C എന്നൊക്കെ കേട്ടപ്പോൾ ആദ്യം ഞാനൊന്ന് പുറകോട്ട് മടിച്ചു കേട്ടോ. എങ്ങനെയായിരിക്കും, നമുക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. നമ്മളെല്ലാ പ്രാവശ്യവും ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഒരു വണ്ടിയില്ലേ, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ചേച്ചി കൊണ്ടുപോകുന്ന കുറേ ഞങ്ങൾ ഇരുപത് പേരുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം അവരെല്ലാം പലതായിട്ടാണ് പോയത്. അപ്പം ഞാൻ ഹസ്ബൻഡ് ഇങ്ങനെ വന്നിട്ട് പോകാമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ നമുക്ക് സമയം പിന്നെ പോകാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ കെ എസ് ആർ ടി സിയിൽ നമ്മൾ യാത്ര ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ശ്രീരാമസ്വാമിയുടെ അടുത്ത് കയറി, പിന്നെ നമ്മൾ ശ്രീരാമസ്വാമി, ഭരതസ്വാമി, ശത്രുഘ്നസ്വാമി, ലക്ഷ്മണ സ്വാമി, ഇങ്ങനെ ഓർഡറിലായോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഈ നാലിടത്തും നമ്മൾ തൊഴുതിട്ട് ആദ്യം തൊഴുത ശ്രീരാമസ്വാമിയുടെ അടുത്ത് പിന്നെയും വരണം. അങ്ങനെയാണ് ഇത് പൂർത്തിയാവുന്നത്. അപ്പോൾ മീൻ കൊടുക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ, ഏതോ ഒരു അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ മീനൊക്കെ തീറ്റയൊക്കെ കൊടുക്കുക. അത് എന്താ അവലാന്ന് തോന്നുന്നു കേട്ടോ, അവൽ കൊടുത്തു. നല്ല വലിയ വലിയ മീനൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണുകയില്ല. പക്ഷേ ഞാനൊരു വലിയ മീനെ കണ്ടു കേട്ടോ. ദാ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കെ എസ് ആർ ടി സിയിലുള്ള യാത്ര. അപ്പോൾ കുറേയൊക്കെ ചെന്നപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടക്ടർ സാറ് നല്ല രസമായിരുന്നു. പിന്നെ നമ്മളെല്ലാം ആദ്യമേ കയറിയപ്പം തന്നെ കൊച്ചു പിള്ളേരുടെ പേരും ബയോഡാറ്റ എല്ലാം ചോദിക്കുന്ന പോലെ പരിചയപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നല്ല കഥകളൊക്കെ പറഞ്ഞു തന്നു, രാമപുരത്തെ പറ്റി പറഞ്ഞു തന്നു. പിന്നെ ദേ ഒരു പ്രാവ് അവിടെ വയ്യാണ്ട് കിടന്ന് ആരോ ഒരാൾ തീറ്റ കൊടുത്ത് എന്നെ രക്ഷിക്കാവോ എന്നൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇങ്ങനെ K S R T C എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ നൂറ്റി അമ്പത്തെട്ട് നൂറ്റമ്പത്തെട്ട് ബസ് ഇപ്പം നാലമ്പലത്തിൽ വന്നു എന്ന് പറയുന്നു. പിന്നെ നമ്മൾ അവിടെ ഒരു ഇല്ലം, അമ്പലത്തിനോട് ചേർന്ന ഒരു ഇല്ലം കണ്ടപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോയവരെല്ലാം കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നതാണ് നമ്മുടെ കണ്ടക്ടർ സാറ്. അപ്പോൾ നമ്മളിത് എത്രയും പേരായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ നല്ല രസമുള്ള നല്ല രസമുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞാനിപ്പം എൻ്റെ ചേച്ചിയോ എൻ്റെ കൂടെ വന്ന ചേച്ചിയോട് ഞാൻ പറഞ്ഞു, അടുത്ത വർഷവും നമുക്ക് നമുക്ക് ഇങ്ങനെ പോകണമെങ്കിൽ നമുക്ക് ഇതിൽ വന്നാൽ മതി, നമ്മുടെ പിള്ളേരെ എല്ലാം കൂടെ കൊണ്ടുവരാം എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. പിള്ളേരൊന്നും വരത്തില്ല, അതാണ് രസം.
K S R T C കേട്ടപ്പോഴേ രണ്ടും പുറകോട്ട് വലിഞ്ഞു കേട്ടോ. അപ്പം പക്ഷേ നല്ല രസമായിരുന്നു. ഒരു ഒരു പ്രയാസം ഉണ്ടായില്ല. നല്ല ഭംഗിയായിട്ടും സന്തോഷമായിട്ടും നമ്മൾ പോയിട്ട് വന്നു. പിന്നെ നമ്മളിതേ ഫോട്ടോ എല്ലാം എടുത്തിട്ട് നമ്മൾ പിന്നെ അടുത്ത അമ്പലത്തിലേക്ക് പോകാനായിട്ട് പോവുക കേട്ടോ. ഇത് കണ്ടോ, കുടയൊക്കെ പിടിച്ച് ഫോട്ടോ ശരിക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. വീണ്ടും നമ്മൾ ബസ്സിൽ കയറി ബസ്സിൽ പോ യാത്ര ചെയ്തവരായതൊക്കെ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സീറ്റ്. ഇത് ഗ്രൂപ്പൊക്കെ ആയിട്ട് തിരിച്ച് ഗ്രൂപ്പ് പ്രത്യേക ഗ്രൂപ്പൊക്കെ ഉണ്ട് ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് എല്ലാ കാര്യങ്ങളും പോകുന്നതിന് മുമ്പ് നമ്മൾ ക്യാഷൊക്കെ അടച്ച് നമ്മൾ അഡ്രസ്സൊക്കെ കൊടുത്ത് ഏജൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞി പിള്ളേരെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് വിടുന്ന പോലെയുള്ള യാത്രയായിരുന്നു. ഓരോ പ്രാവശ്യവും ഓരോ എല്ലാവരും ഇറങ്ങിയിട്ട് പിന്നെ കയറുമ്പോൾ ഒന്നേ രണ്ടേ എണ്ണി നമ്മുടെ കണ്ടക്ടറായിട്ട് നിന്ന ആ സാറ് കേട്ടോ. എല്ലാം നല്ല നല്ല എന്താ പറയുക, ഒരു ഉത്തരവാദിത്തോടു കൂടി നമ്മളെ എല്ലാവരെയും കൊണ്ടുപോയി കൊണ്ട് യഥാസ്ഥാനത്ത് കൊണ്ടുവിട്ടു. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് കണ്ടോ, പാല ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു പുഴയൊക്കെ കണ്ടു. അപ്പം പറഞ്ഞു വീണ്ടും നമുക്ക് നമ്മുടെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊണ്ടുവന്ന യാത്രയിലൊന്നും ഇവർക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ എല്ലാവരെയും കൂടെ നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിർത്തി കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞാനും ചേച്ചിയും കൂടെ കുറേ റീൽസൊക്കെ അവിടെ നിന്നുകൊണ്ട് ചേച്ചിയെ കൊണ്ട് ഞാൻ എടുപ്പിച്ചു. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ, പാർക്ക് പോലൊക്കെ ഇരിക്കുന്ന ആ സ്ഥലമൊക്കെ കേട്ടോ. താഴെ നല്ല പുഴ ഒഴുകുന്നു, നല്ല തണുത്ത കാറ്റ്, അവിടെയൊക്കെ നല്ല പൂക്കൾ, നല്ല രസം തോന്നി കേട്ടോ. അവിടെ ഒക്കെ ഇറങ്ങിയപ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നാത്ത ഒരു സുന്ദര യാത്രയായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യവും ഇതുപോലെ അവിടെ ഇരുന്ന് എല്ലാവരും ഒട്ടുമിക്ക എല്ലാവരും പറയുന്നത് കേട്ടു, നമുക്കിനി അടുത്ത പ്രാവശ്യവും ഇങ്ങനെ ഇങ്ങനെ തന്നെ വരണം. പിന്നെ എങ്ങോട്ടൊക്കെ യാത്രയുണ്ടെന്നൊക്കെ നമ്മുടെ കൂടെ യാത്ര ചെയ്തവർ ചോദിക്കുന്നത് കേട്ടോ. അപ്പം ഗവി, പിന്നെ അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ മൂന്നാറൊക്കെ ഇവർ പറയുന്നത് കേട്ടു. അങ്ങനെയൊന്നും നമുക്ക് പോകാൻ താല്പര്യമില്ല. പിന്നെ അത്രയും ദൂരെയൊക്കെയല്ലേ രണ്ട് അങ്ങനെ ഒന്നും നമ്മളെ ഞാൻ കേട്ടോ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അമ്പലങ്ങളിലൊക്കെ നാലമ്പലമൊക്കെ നല്ല സുന്ദരമായിട്ട് പോയിട്ട് വന്നു കേട്ടോ. അപ്പം ഇത്രയും പേരാണ് നമ്മൾ പോയത്. കുറേ നേരം അവിടെ പുഴയുടെ തീരത്തൊക്കെ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ആ നാലമ്പലവും നല്ല ഭംഗിയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നറിയുമോ, ക്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂവ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു I D ഒക്കെ ഒരു ടാഗൊക്കെ നമുക്ക് തന്നത് കൊണ്ട് K S R T C വന്നവർക്ക് മുൻഗണന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തൊഴാനും പറ്റി, നമുക്ക് എല്ലാത്തിനും സൗകര്യമായിരുന്നു ഇങ്ങനെ പോയതും കൊണ്ട്. അല്ലേ നമ്മൾ ക്യൂ നിന്ന് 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 കുഴഞ്ഞു പോയേനെ, അത്രയ്ക്കാളായിരുന്നു സൺഡേയും കൂടെ ആയതും കൊണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി നല്ല ഒരു അനുഭവമായിരുന്നു കെ എസ് ആർ ടി സിയിലുള്ള യാത്ര കേട്ടോ. പിന്നെ നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി, അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. ക്യൂ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അത്ര നമുക്ക് ടാഗൊക്കെ തന്ന് നല്ല, അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു യാത്രയായിരുന്നു. ബൈ.